ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അവളുടെ കാര്യം എനിക്കറിയത്തില്ല അമ്മേ. അവള് ഫിനാൻസിയേഴ്സിലും തോമസ് വൈദ്യന്റെ വീട്ടിലൊക്കെ ആയിട്ട് നടക്കില്ലേ. വൈകുന്നേരം വിളിച്ചപ്പോ കണ്ണേട്ടന്റെ അടുത്തായിരുന്നിരിക്കും അവള്. അവിടെ ചികിത്സയൊക്കെ നടക്കുന്നുണ്ടായിരിക്കും എടുക്കാതിരുന്നത്.
കമലേശ്വരത്തെ മരുമോളെ കാണാതായത്. പിന്നെ അച്ഛാ പോലീസ് വരത്തില്ലേ?
എടാ, അവരിങ്ങോട്ടും വരത്തില്ലയോ?
എന്റെ അച്ഛ അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ പ്രതാപനങ്ങളുടെ വീട്ടിലും പോലീസ് വരും.
മരിച്ചയാള് അർദ്ധരാത്രി നേരത്ത് പുറത്തിറങ്ങിയ അത് പിന്നെ പ്രേതമാ, മരിച്ചയാളുടെ ആത്മാവാ.
ഞാൻ ആത്മാവാകണമെന്ന് നിർബന്ധമുണ്ടോ മാർക്കോ?
ഉറപ്പായിട്ടും. കുറച്ചു ദിവസം അങ്ങനെ പോട്ടെ. മഹാലക്ഷ്മി മരണപ്പെട്ടെന്ന് വിശ്വസിക്കുന്നവര് മഹാലക്ഷ്മിയെ ഭയന്ന് കഴിയട്ടെ. അങ്ങനെ അവർക്കൊരു പണി കൊടുക്കണ്ടേ? എന്തു പറയുന്നു?
അത് തന്നെയാ വേണ്ടത്.
ആ,
എന്നെ കാണാനില്ലെന്നറിയുമ്പോ കണ്ണേട്ടൻ പോലീസ് കംപ്ലൈന്റ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അങ്ങനൊരു സാഹചര്യത്തിൽ പോലീസ് അന്വേഷിക്കാതിരുന്ന പലർക്കും സംശയം തോന്നില്ലേ?
അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാ ഞാൻ ഇങ്ങനെ ഒരു നാടകം കളിക്കാൻ തീരുമാനിച്ചത്. പോലീസൊക്കെ എല്ലായിടത്തും പോയിക്കൊണ്ടിരിക്കുക.
അയ്യോ,
പേടിക്കണ്ട. ദേ, എന്തും ചെയ്യാൻ തയ്യാറായി കുറച്ച് ഫ്രണ്ട്സ് എനിക്കുണ്ട്. അതാണ് എന്റെ ബലം. അവര് പോലീസ് വേഷത്തിൽ കറങ്ങുന്നുണ്ട്, ഒറിജിനൽ പോലീസ് അറിയാതെ. അതുകൊണ്ട് മഹാലക്ഷ്മി മിസ്സിംഗ് ആണെന്ന് ഇപ്പൊ പലരും ഉറപ്പിച്ചു കാണും.
കൈവിട്ട കളിയാ നമ്മൾ കളിക്കുന്നത്.
ഒന്നുമല്ല, സ്വന്തം ചിത കത്തിയെരിയുന്നത് കൺമുന്നിൽ കണ്ട പെൺകുട്ടിയാണ് മഹാലക്ഷ്മി. അങ്ങനെയുള്ള ആൾക്ക് കുറച്ചുകൂടെ തന്റെ ഇടം വേണമെന്നാ ഞാൻ പറയുന്നത്.
അത് വേണം മഹി. ഞാൻ എന്തിനും നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ കണ്ണേട്ടന്റെയും ആനന്ദോട്ടന്റെയും സപ്പോർട്ടും ഉണ്ട്.
ഉം.
പിന്നെ എല്ലാത്തിനുപരി ദേ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുക ഇവിടെ ഒരാള്. പിന്നെ ആരെയാ നമ്മൾ പേടിക്കുന്നെ?
കണ്ണൻ സാറിന് മഹാലക്ഷ്മിക്ക് ശത്രുക്കളുണ്ടെന്ന് പറഞ്ഞപ്പോ അതിത്രത്തോളം ഭീകരമാണെന്ന് ഞാൻ കരുതിയില്ല. നേരത്തെ ഗുണ്ട ആക്രമണം മഹാലക്ഷ്മിക്ക് കണ്ണൻ സാറിനൊക്കെ ഉണ്ടായിട്ടുള്ളതാ. എങ്കിലും ഓരോ സംഭവം കഴിയുന്തോറും ശത്രുക്കൾ അടങ്ങുന്നില്ല. അവര് വീണ്ടും വീണ്ടും ചെയ്തതിനപ്പുറം ചെയ്യാനുള്ള തയ്യാറെടുപ്പില്ല. ഈ പോക്ക് പോയാ അവരെയൊക്കെ ചിലപ്പോൾ നന്നായിട്ടൊന്ന് ഞെട്ടിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു വന്നത്, ഈ മേഘനാഥനെയോ മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനെയോ ആരെങ്കിലൊക്കെ തട്ടിക്കളയേണ്ടി വരും. ഇതുവരെ ആരെയും കൊല്ലേണ്ടി വന്നിട്ടില്ല. അതിനർഹതയുള്ളവരുമായിട്ട് ഇടഞ്ഞിട്ടുണ്ട്. എങ്കിലും അവരെയൊക്കെ നോവിച്ചു വിട്ടിട്ടുണ്ടെന്നല്ലാതെ ദൈവത്തിന്റെ പണി ഞാൻ ചെയ്തിട്ടില്ല.
ആ, എന്നാ ഇവിടെ ആ രീതി മാറ്റേണ്ടി വരുമെന്നാ തോന്നുന്നത്.
അല്ലാതെ എന്ത് ചെയ്യും മഹി? ഈ ലോകത്ത് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
കണ്ണൻ സാറിന്റെ കാലിന് ജീവൻ വെച്ച് വരിക. ഇനി അദ്ദേഹം മിക്കവാറും തോമസ് സാറിന്റെ ട്രീറ്റ്മെന്റിൽ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങും. സാറിന് എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാ. എന്ന് വെച്ചാ മഹാലക്ഷ്മിയുടെ മുന്നിൽ നല്ലൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്നവരെയൊക്കെ വെട്ടിമാറ്റുക വേണ്ടത്. ഇനിയിപ്പോ ഞാനും നിങ്ങളുടെ ജീവിതത്തിലൊരു ഭാഗമാ. അതുകൊണ്ട് എന്നെ എന്തെങ്കിലും ചെയ്തിട്ട് മാത്രമേ നിങ്ങളുടെ ദേഹത്തുനിന്ന് ചോര പൊടിയൂ. ഇവന്മാരൊന്നും തമ്പുരാക്കന്മാരും ദൈവങ്ങളൊന്നും അല്ലല്ലോ എല്ലാവരെയും അങ്ങ് നശിപ്പിക്കാൻ. അവന്മാരെ പോലെ ഞാനൊക്കെ കച്ചകെട്ടി ഇറങ്ങിയാ പിന്നെ അവനൊന്നും കാണത്തില്ല.
ദേ നിക്ക് നിക്ക്. അതെ, അങ്ങനെ അങ്ങ് പോകാൻ പറ്റത്തില്ല. അവിടെ ഇരിക്ക്.
അയ്യോ, എനിക്ക് ഒരുപാട് തിരക്കുണ്ട്.
ആ, അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ല. മാർക്കോ ഇവിടെ വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിച്ചിട്ടൊക്കെ പോയാ മതി. മഹി, ആ വാതിലും അടച്ചേക്ക്.
ഏയ് വേണ്ട വേണ്ട, കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. അതിന് വാതിലൊന്നും അടയ്ക്കണ്ട.
എന്നാ ഇരിക്ക്, ഞങ്ങളെല്ലാം എടുത്തു വെക്കാം. മഹി.
എടാ മോനെ, പോലീസ് പരക്കം പായ്യ. നമ്മൾ നിരീക്ഷണത്തിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അതുകൊണ്ടാ ഇവിടെ വരാൻ ഞാൻ പറഞ്ഞത്. അന്വേഷണ ചുമതലയുള്ള സി ഐയെ പല രീതിയിലും സ്വാധീനിക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷെ നടക്കുമെന്നറിയില്ല.
ആ വഴിയൊക്കെ ഞാനും ചിന്തിക്കുന്നുണ്ടാ. ഇനിയിപ്പോ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നീ എന്റെ പേര് പറഞ്ഞോ, ഞാനേറ്റോളാം. എന്നാലും പോവേണ്ടവളങ്ങ് പോയല്ലോ.
ഹാ, അതാണ് എൻ്റെ സന്തോഷം.
അല്ലടാ, ഇതറിഞ്ഞിട്ടും അവൻ തോമസ് വൈദ്യന്റെ വീട്ടിൽ തന്നെ കഴിയുക.
ഇതുവരെ അവൻ തിരിച്ചു വന്നിട്ടില്ല. അവന്റെ ചങ്കൊക്കെ തകർന്നു കാണും. അങ്ങനൊരു സാഹചര്യത്തില് അവനറിയാം വീട്ടിൽ വരുന്നതിനേക്കാളും നല്ലത് അവിടെ കിടക്കുന്നത് തന്നെയാന്ന്.
ഇനി അവൻ വീട്ടിൽ വന്നതിന് ശേഷം അവിടെ ഒരു ബഹളം വെക്കില്ലേ?
ബഹളം വെച്ചാലും അതിലൊന്നും വലിയ കാര്യമില്ലെങ്കിലേ. പിന്നെ അവന്റെ കൂട്ടുകാരനെയും ഭാര്യയുമാണ് സൂക്ഷിക്കേണ്ടത്.
നേരെ ചൊവ്വേ അവനും അവക്കും ജർമ്മനിയിലേക്ക് തിരിച്ചു പോകണമെന്നുള്ള ആഗ്രഹമൊന്നും ഇല്ലേ?
ഇല്ലെന്നാ തോന്നുന്നേ. അതുകൊണ്ടല്ലേ അങ്കിളെ വേണ്ടാത്ത വിഷയത്തിലൊക്കെ കയറി അവരെ തലയിടുന്നത്.
ആ, അയ്യോ. ഏ?
എടാ മേഘ, എൻ്റെ കയ്യിൽ ആയുധമൊന്നുമില്ലടാ.
ഇവന്റെ മുമ്പിൽ ആയുധമൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല.
ഇനി ഒരു തോക്ക് വാങ്ങിച്ചു വെക്കണം.
എവരാ മഹാലക്ഷ്മി?
അറിയില്ല മാർക്കോ.
ആ
പോലീസൊക്കെ വന്ന് ചോദ്യം ചെയ്തിരുന്നോ? ഞങ്ങൾക്കറിയില്ല മഹാലക്ഷ്മി എവിടെ ഉണ്ടെന്ന്.
ആ
മഹാലക്ഷ്മിയെ കാണാതായിട്ടുണ്ടെങ്കിൽ നീയൊക്കെ അറിയാതെ ആ നല്ല പെൺകുട്ടി എവിടേക്കും പോവില്ല.
എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിന്റെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ടതിന് ശേഷം വീട്ടില് വിശ്രമത്തിലാ ഞാൻ.
അങ്ങനെ വിശ്രമത്തിലായ താനെന്താ ഇവിടെ നിൽക്കുന്നത് ഇവനുമായിട്ട് സംസാരിച്ചോണ്ട്? ഇനിയിപ്പോ ഈ കേസ് എങ്ങനെ വഴിതിരിച്ചു വിടാന്ന് ചിന്തിക്കുകയാണോ?
ഞങ്ങള് ഞങ്ങൾ അതിനൊരു തെറ്റും ചെയ്തിട്ടില്ലടാ. പിന്നെന്തിനാ ഞങ്ങള് കേസ് വഴിതിരിച്ചു വിടുന്നേ?
ഉം, ഞാൻ വിശ്വസിച്ചു കേട്ടോ. മഹാലക്ഷ്മിക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നിങ്ങൾ രണ്ടും പെട്ടിയിലാണെന്ന് കരുതിക്കോ.
എന്തിനാ മാർക്കോ ഞങ്ങളിങ്ങനെ സംശയിക്കുന്നത്?
ഡാ, എന്നെ പെണ്ണ് കസി കുടിക്കാതെ ആരാടാ? ഏ,
അത്
ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ റിമ എന്ന പെൺകുട്ടി എനിക്കെതിരെ കേസ് ഫയൽ ചെയ്തത്? അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാടാ? ആരാണ്? നിന്നെ വേണമെങ്കിൽ ഈ സ്ഥലത്തിട്ട് എനിക്ക് പൊതിരെ തല്ലാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എന്ന് വെച്ച് നിങ്ങൾ രണ്ടാളും രക്ഷപ്പെട്ടെന്ന് കരുതണ്ട. നിന്റെയൊക്കെ തലവിധി എന്താവൂന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്.
അവളെ കാണാത്തതില് ഞങ്ങൾക്കും വിഷമമുണ്ട് മാർക്കോ.
അന്നുകൊണ്ട തല്ലിന്റെ കേടം തീർന്നിട്ടില്ലല്ലോ, വേദന മാറി കാണില്ലല്ലോ.
ഓ ഇല്ല,
അതിന്റെ ബാക്കി വേണോ?
വേണ്ട.
ഈ നാട്ടിലെ സകല തരികിടകളെയും അടിമുടി മനസ്സിലാക്കിയവനാ ഞാൻ. ആ എന്നോട് നീയൊന്നും നിങ്ങളെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി തരണ്ട.
ഓ
നീയൊക്കെ നിരപരാധി ചമയേം വേണ്ട.
ഓ
മഹാലക്ഷ്മിയെ കാണാത്തടത്തോളം കാലം നിന്റെയൊക്കെ കാര്യത്തില് ജീവിതവും മരണവും തമ്മിലുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരികയുള്ളൂ.
ഓ
ഞാൻ വെറും വാക്ക് പറയാറില്ല, നടക്കുന്നതേ പറയൂ. നിന്റെയൊക്കെ ആയുസ് വെച്ചാ നീയൊക്കെ കളിക്കുന്നത്.
മഹാലക്ഷ്മി ഇനി തിരിച്ചു വരില്ലെന്ന് ഇവനൊക്കെ കുറച്ചുകൂടി ഉറപ്പിക്കട്ടെ.
എടാ മോനെ, ദേ പോലീസിനേക്കാൾ നമ്മളിപ്പോ പേടിക്കേണ്ടതേ ദേ ഈ പോയവനെ.
ഇവനെ നമുക്ക് കൈകാര്യം ചെയ്യാം. മിടുക്കന്മാരാ അന്ന് മഹാലക്ഷ്മിക്ക് ചിത കൂട്ടിയവന്മാര്. അവന്മാരെ ഇപ്പൊ തന്നെ ഞാൻ കാണാങ്കളെ. എന്നിട്ട് സമയവും സന്ദർഭവും ഒത്തു കിട്ടുമ്പോ ഇവനെ അങ്ങ് കാച്ചിക്കളയാൻ പറയാം. മഹാലക്ഷ്മിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം ശക്തമായിട്ട് നടക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് തൽക്കാലം ഒന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്.
ഞങ്ങളെ ഇതുവരെ പോലീസൊന്നും അന്വേഷിച്ച് വന്നിട്ടില്ല.
എടാ, അതിന് നിങ്ങളാണ് അവളെ കൊന്നതെന്ന് പോലീസിന് അറിയത്തില്ലല്ലോ. പക്ഷേ ഞങ്ങളെ തേടി പോലീസ് വന്നായിരുന്നു എല്ലാ വീടുകളിലും. ആ, നിന്നെയൊക്കെ എനിക്ക് ഭയങ്കര വിശ്വാസമാ. കാരണം ഒരു ജോലി ചെയ്യാന്നും പറഞ്ഞ് കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് അതത്ര നല്ല ഭംഗിയായിട്ടാ നീയൊക്കെ പൂർത്തിയാക്കിയത്. അതുകൊണ്ട് ഇതിന്റെ കാറും കോളും ഒക്കെ ഒന്ന് നീങ്ങിയിട്ട് നിങ്ങൾക്ക് മറ്റൊരു ജോലിയുണ്ട്. എന്താണെന്നറിയോടാ?
അറിയാം സാറേ, ആ മാർക്കോയെ തീർക്കണം അല്ലേ?
ഉം, ഉറപ്പായിട്ടും. അവന്റെ പതിനാറടിയന്തരം കഴിഞ്ഞാലേ എനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റൂ.
അതത്ര എളുപ്പമല്ല സാറേ.
എടാ, നീ നിന്നെ പോലുള്ളവർ ഇങ്ങനെ ഭയന്നാലോടാ? ഏ, എടാ, അവനോട് നേരിട്ടേറ്റ് മുട്ടണ്ട. അവനെ നിനക്ക് ചതിയിൽ വീഴ്ത്തിക്കൂടെ?
ഹാ, അതൊക്കെ നിസ്സാരമാ സാറേ.
ആ, പിന്നെ ഈ രണ്ടും കൂടെ പറഞ്ഞാലോ? എടാ, പണം എത്ര വേണമെങ്കിലും ഞാനും എന്റെ കൂടെ വന്ന പ്രതാപനങ്ങളും തരുമെന്ന് നിനക്കൊക്കെ അറിയത്തില്ലേ? ഒന്നാമത് അയാളുടെ കൈയും കാലും ഒക്കെ തല്ലി ഒടിച്ച കൂട്ടത്തിലാ ഈ മാർഗോ. എന്റെ അച്ഛനെയും തല്ലി. അതുകൊണ്ട് അവനെ അടിച്ച് വീഴ്ത്തിയിട്ട് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഇട്ട് തരണം. അവന്റെ കഴുത്തിൽ അവസാനത്തെ ഒരു വെട്ടുവെട്ടാനുള്ള അവസരം എനിക്ക് കിട്ടിയ, എടാ, അത് മഹാഭാഗ്യമെന്ന് കരുതുന്ന കൂട്ടത്തിലാ ഞാൻ.
മഹാലക്ഷ്മിയെ കാണാത്തതുകൊണ്ട് മാർക്കോ സാറിനെ തേടി വരാതിരിക്കില്ല.
ഞാനും പ്രതാപനങ്ങളും കൂടി ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അവൻ ഞങ്ങൾക്കിടയിലേക്ക് വന്നായിരുന്നു. അവൻ ഭീഷണിപ്പെടുത്തിയിട്ടാ പോയത്. മഹാലക്ഷ്മിയെ കിട്ടിയില്ലെങ്കിൽ അവൻ എന്തൊക്കെ ചെയ്യുമെന്നാ പറഞ്ഞിരിക്കുന്നത്. എടാ, അതിനുള്ള അവസരം കൊടുക്കരുത്. അവനെ ഫോളോ ചെയ്യാൻ നിങ്ങൾ മൂന്ന് പേരും അല്ലാതെ വേറൊരാളെ കൂടി റെഡിയാക്കണം. എന്നിട്ട് അവനെ മാർക്ക് ചെയ്ത് വെച്ചേക്കണം. പിന്നെ ഒരു മുഹൂർത്തവും തീരുമാനിക്കണം അവനെ അടിച്ച് വീഴ്ത്താൻ.
അതൊക്കെ ഞങ്ങൾ ഏറ്റു സാറേ.
ഉം ദാ ഇത് വെച്ചോ, എവിടെയെങ്കിലൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ?
ഓക്കെ സാറേ.
ആ.
ആ.
മണ്ടച്ചാര്.
ആ
എടോ പറ, പറയടോ, എവിടെയാ എന്റെ കുഞ്ഞെവിടെയാ?
എന്താ ഈ കാണിക്കുന്നേ? വിട് വിടാൻ. ആ, നിന്റെ കുഞ്ഞ് എവിടെ ഉണ്ടെന്ന് ഞാനെങ്ങനെ അറിയാനാ?
ഇവിടെ പോലീസ് വന്നിട്ട് പോയല്ലോ.
പോലീസോ?
എന്താ എന്താ എന്റെ കുഞ്ഞിന് പറ്റിയത്? പറയാൻ.
വിടറി
എന്റെ മോളെവിടെ?
വിടറി
അയ്യോ, എവിടെന്ന്?
അയ്യോ
എന്റെ കുഞ്ഞിന് എന്താ പറ്റിയെന്ന്?
വിടറി.
അയ്യോ
എന്താ, എവിടെ പോയത് എന്റെ കുഞ്ഞ്?
ആ, എനിക്കറിയില്ല. എടി വിടറി വിടാൻ.
എന്റെ ലക്ഷ്മി മോൾ എവിടെന്ന്? എന്റെ മോൾ മോളെവിടെ?
വിടറി
കാണിക്കുന്നേ?
മോളെ, എന്റെ മോളെവിടെ?
അച്ഛനെ വിട്.
പിടിച്ചോണ്ട് പോടി, അവൾക്ക് ഭ്രാന്താ.
എനിക്ക് കാണണം.
കാണിക്കുന്നേ?
നിങ്ങൾക്കറിയാം എന്താ എന്റെ മോൾക്ക് സംഭവിച്ചെന്ന് നിങ്ങൾക്കറിയാം.
എടി, നിന്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലേ അത് നിന്റെ നിന്റെ മരുമോനല്ലേ അവനെ അറിയാന്നേ. എടി, അവനെ ചികിത്സിക്കാനായിട്ടല്ലേ അവൾ അവിടെ നിൽക്കുന്നേ. അത് കഴിഞ്ഞിട്ട് അവള് ഫൈനാൻസിലോട്ടാണല്ലോ പോന്നേ. അപ്പൊ ഒന്നുകിൽ അവിടെ അന്വേഷിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അവളുടെ കെട്ടിയവനോട് അന്വേഷിക്കണം. ഇത് ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ അവളുടെ കെട്ടിയവന്റെ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, അവന് ഒരു ഭാര്യയുണ്ടല്ലോ, അവനോട് പോയി അന്വേഷിക്കണം.
ഡാ, ഇവിടെ വന്ന് പോലീസുകാർ ക്രോസ് വിസ്താരം കഴിഞ്ഞു പോയതേ ഉള്ളൂ. അതിനുശേഷം തുടങ്ങിയതാ വെക്കി ഭ്രാന്ത്. മോൾ ഇന്നലെ ഇന്ന് രാവിലെയൊക്കെ ഇവിടെ വന്നല്ലോ. രാവിലെ നല്ല ആഹാരം കഴിച്ചു സന്തോഷത്തോടെ. മോള് സന്തോഷിച്ചതേ ലക്ഷ്മിക്ക് എന്തോ സംഭവിച്ചു എന്നാ ഇവള് പറയുന്നേ.
നീ എന്താടി ഇങ്ങനെ ആയിപ്പോയേ? എന്റെ കുഞ്ഞിനൊന്നും സന്തോഷിക്കാനും പാടില്ലേ?
ഒരിക്കലും എന്തെങ്കിലും കാരണമില്ലാതെ നിങ്ങൾ ആരും സന്തോഷിക്കില്ല.
ഏ,
ഇന്നലെ മുതൽ ഞാൻ ചിന്തിക്കുക, അമ്മയുടെയും മോന്റെയും മുഖത്ത് നല്ല സന്തോഷാണല്ലോന്ന്. അതുപോലെ തന്നെ ഇവളും. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താ അത് കഴിക്കാൻ പോലും ഇവൾക്ക് മടിയായിരുന്നു. എന്നാൽ ഇന്ന് ആർത്തിയോടെ കഴിച്ചത്.
അങ്ങനെ കഴിച്ചപ്പോ വലിയ തെറ്റായി പോയോ?
ആ, എല്ലാം തെറ്റായി പോയി മോളെ. ഇവിടെ മോള് ആരുടെയോ പിന്നാലെ പോയി. അന്നൊരു ദിവസം അവൾ ഇവിടെ വന്ന് താമസിച്ചിരുന്നല്ലോ, അന്നും പോയല്ലോ. അന്ന് പക്ഷെ അവളെ കൊണ്ട് പോയിരുന്നവൻ അവളെ ഇങ്ങും മടക്കി അയച്ചു. ഇന്നായിരിക്കും ഒരു വീടൊക്കെ എടുത്ത് ശരിക്കും അവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയത്.
അമ്മയാണെന്ന് കരുതി എന്റെ മോളെ പറ്റി അനാവശ്യം പറയരുത്.
ഏ
ഇക്കണക്കിന് ഇവളുടെ മോളെ കാണാതായതിന് പിന്നിൽ നമ്മളാണെന്ന് ഇവള് പോലീസിനോട് പറയുമല്ലോ അമ്മേ.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞടാ.
ഏ,
ഇവളുടെ മോളെ കാണാനില്ലെങ്കിൽ അത് അവളുടെ രണ്ടാനച്ഛനായ നിനക്കറിയാമെന്നും ഇവള് പോലീസുകാരോട് പറഞ്ഞു. അതുകൊണ്ട് നീ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തിനാടി വെറുതെ നിരപരാധിയായ എന്റെ ചുമലിൽ പഴിചാരുന്നേ?
നിരപരാധിയോ നിങ്ങളോ? നിങ്ങളുടെ കഥയൊക്കെ എനിക്കറിയാം. മണലും സ്പിരിറ്റും ഒക്കെ ലോറികളിൽ കടത്തിക്കൊണ്ട് പോകുമ്പോ ആദ്യമൊക്കെ നെഞ്ചത്ത് കൂടി നിങ്ങൾ ലോറി കയറ്റിയിട്ടുണ്ടത്. ഇടയ്ക്കൊക്കെ നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഡേ, അങ്ങനെ സ്പിരിറ്റും മണലും ഒക്കെ കടത്തിയെങ്കിലേ അതീന്ന് കിട്ടിയ പണം കൊണ്ടാ നീ സുഭിക്ഷമായിട്ട് ഇവിടെ കഴിഞ്ഞത്. നിന്റെ രണ്ടു മക്കളും അല്ലലില്ലാതെ വളർന്നത്.
രണ്ടു മക്കളെന്ന് പറയണ്ട, ഞാനും എന്റെ ലക്ഷ്മി മോളും അതിന്റെ പങ്ക് പറ്റാൻ വന്നിട്ടില്ല.
ഏ
എന്റെ മോള് മനസ്സമാധാനത്തോടെ ജീവിച്ചത്, ഒന്ന് ശാന്തമായിട്ട് ഉറങ്ങിയത് കണ്ണനെ കല്യാണം കഴിച്ചതിന് ശേഷമാ.
പിന്നീടുള്ള ഉയർച്ച നിങ്ങൾക്കാർക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് മാത്രമല്ല, കണ്ണന്റെ അമ്മയ്ക്കും അമ്മാവനും അവരുടെ കുടുംബത്തിലുള്ള ആർക്കും അത് സഹിക്കാൻ പറ്റിയിട്ടില്ല.
എടീ മോഹിനി, ഇപ്പൊ പോലീസുകാർ വന്നു, കമലേശ്വരത്ത് വന്നാ കേട്ടെ. അവരവരുടെ വഴിക്ക് അന്വേഷണം നടത്തുന്നില്ലേ? പ്രതികളെ അവർ പിടികൂടട്ടെ. അതിന് നീ എന്തിനാ നിരപരാധിയായി എന്നെ മെക്കെട്ട് കയറാൻ വരുന്നേ?
നിങ്ങൾക്ക് മൂന്നു പേർക്കും എന്റെ മോൾക്ക് എന്താ സംഭവിച്ചെന്നറിയാം. ആ സന്തോഷം ഉള്ളിൽ വെച്ചോണ്ടാ മൂന്നാള് നിൽക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഓർത്തോ, ഞാനും എന്റെ മോളും അമ്പലത്തിലും പൂജാമുറിയിലും കയറി ഇറങ്ങുന്നത് എല്ലാവർക്കും നന്മയുണ്ടാവണേന്ന് പ്രാർത്ഥിക്കാനാ. ആ പ്രാർത്ഥനയുടെ ബലം കൊണ്ടാ എന്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയത്. ഇനി നിങ്ങളെല്ലാവരും കൂടി കണ്ണിന് ലക്ഷ്മിയെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലീസും കോടതിയൊന്നും അല്ല നിങ്ങളെ ശിക്ഷിക്കാൻ പോകുന്നത്. എന്റെ ലക്ഷ്മി മോള് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ദൈവങ്ങള് തന്നെയാ. അറിയാമല്ലോ, അവളുടെ പൂജാമുറിയിലുള്ള അയ്യപ്പ സ്വാമിക്ക് ശക്തിയുണ്ട്. അത് വെറും ഒരു ഭഗവാന്റെ പ്രതിമയല്ല, ജീവനുള്ള പ്രതിമയാ. അതിന്റെ ശക്തി എന്താണെന്ന് ഇനി നിങ്ങളൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളൂ.